ചുണ്ടത്ത് ചെത്തി പൂച്ചെണ്ട് വിരിഞ്ഞേ ഓവിൻ്റെ തീരങ്ങളിൽ. ശ്വാസം മുട്ടുന്നു എനിക്ക്. ഹലോ ഫ്രണ്ട്സ്, ക്ലിയർ ടിപ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവർക്കും പാട്ട് പാടാൻ ഇഷ്ടമാണ്, പാട്ട് കേൾക്കാനും ഇഷ്ടമാണ്. ചില ആളുകൾക്ക് അത്യാവശ്യം പാടാൻ കഴിവുണ്ടാവും, പക്ഷേ എന്തൊക്കെയോ ചില കാരണങ്ങളാൽ ഒരു പാട്ട് പാടുമ്പം കുറച്ചൊക്കെ മിസ്റ്റേക്ക് വരും. പക്ഷേ അത് അവർ അത് മനസ്സിലാക്കുകയും അത് കറക്റ്റ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ അവരുടെ പാട്ട് കുറച്ചുകൂടെ ബെറ്ററാവും. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒരു പാട്ടിനെ ഒരു പാട്ടാക്കുന്നത് എന്താണ്? ബേസിക്കലി താളം ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. താളത്തിൽ പാടാൻ കഴിഞ്ഞാൽ തന്നെ ഒരാൾക്ക് അത്യാവശ്യം പാടാൻ പറ്റുന്നുള്ളൊരു ഒരു ഒരു ലെവലിലാണ്. ഇപ്പം ഇത് പഴയ നാടൻ പാട്ട്, ഇപ്പം നമ്മുടെ അമ്മമാർ, വലിയ അമ്മമ്മമാർ, അപ്പപ്പന്മാരും ഒക്കെ ചിലർ പാട്ട് പാടുന്ന കേൾക്കാം. അപ്പോൾ അവർ ഒരു പ്രൊഫഷണൽ സിംഗറിനെ പോലെയോ അല്ലെങ്കിൽ ഒരു പാട്ടുകാരുടെ ഒരു രീതിയിലൊന്നും ആയിരിക്കില്ല പാടുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെ അവർ ആ ഒരു താളത്തിൽ പാടുന്ന പഴയ നാടൻ പാട്ടുകളോ അല്ലെങ്കിൽ അവർക്കറിയാവുന്ന ചില പാട്ടുകളോ ഭക്തിഗാനങ്ങളോ ഒക്കെ അവർ നല്ല താളത്തിൽ പാടി കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക രസമോ നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ രണ്ടാമതായിട്ടുള്ളൊരു കാര്യമാണ് Pitch, ശ്രുതി. അതായത് ചില പാട്ടുകൾ ചില ആൾക്കാർ പാടുമ്പോഴത്തേക്ക് ഇടയ്ക്ക് ശ്രുതി പോകും. അത് പല രീതിയിലായിരിക്കും. ചിലപ്പോൾ അതിൻ്റെ ഈണത്തിൽ ചെറിയ വ്യത്യാസം വരുന്ന പോലെ നമുക്ക് തോന്നാം. അല്ലെങ്കിൽ ചിലപ്പം ഇപ്പോൾ ഒരു താഴ്ത്തി എടുക്കണ്ടേ, ഇപ്പം വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ, അപ്പോൾ ആ ചിലപ്പോൾ രാവിൻ്റെ മാറിൽ നിന്നുള്ള ആ Pitch കിട്ടാതെ വരുമ്പോൾ അവർ ചിലപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് കുറച്ച് താത്തി എടുത്തെന്ന് വരും, വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ. അപ്പോൾ ചെറിയ വ്യത്യാസത്തിൽ അവരത് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കും. അത് ആ ഹൈ Pitch, അതത്ര ഹൈ പിച്ചല്ല, ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ നോക്കുമ്പോഴും അത് കേൾക്കുമ്പോൾ നമുക്കൊരു രസം തോന്നത്തില്ല. അതേസമയം ആ പാട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ താത്തി എടുത്തിട്ട് ഫുള്ള് Pitch തെറ്റാതെ പാടുവാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ഇപ്പം നമ്മുടെ ഒരു പാട്ട് പാടി വേറെ കുറച്ചും കൂടെ നല്ലതായിട്ട് പാടാൻ കഴിയുന്ന ഒരാൾ പാട്ട് പാടുന്നു. അപ്പോൾ നമ്മുടെ പാട്ടും അവരുടെ പാട്ടും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും എന്തോ ഒരു മിസ്റ്റേക്ക്, എന്തോ ഒരു കുറവ് എൻ്റെ പാട്ടിനുണ്ടല്ലോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഫസ്റ്റ് നമ്മൾ പാട്ട് പാടുമ്പോൾ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളതും നമുക്ക് ഇഷ്ടമുള്ളതുമായിട്ടുള്ള ഒരു പാട്ട് വേണം സെലക്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഹൈ Pitch കിട്ടുന്നില്ല എങ്കിൽ സ്റ്റേജിൽ കയറി പാടുമ്പോൾ ഹൈ Pitch ഉള്ള പാട്ടുകളെടുത്ത് പാടാതിരിക്കുക. അതുപോലെ തന്നെ ചിലരിപ്പോൾ ഒത്തിരി ഹൈ Pitch അല്ലെങ്കിൽ തന്നെ അവർ പാട്ട് തുടങ്ങുന്നത് തന്നെ ഭയങ്കര ഹൈ പിച്ചിലെടുത്ത് തുടങ്ങും. അപ്പോൾ എങ്ങും എങ്ങും കൊണ്ട് എത്തിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. ഒരു പാട്ടിന് കറക്റ്റ് Pitch ഏതാ എന്ന് മനസ്സിലാക്കി അതിൽ സ്റ്റാർട്ട് ചെയ്യണം.
അതിലും കൂടുതൽ ഹൈ പിച്ചിലേക്ക് പോവാതിരിക്കാൻ നോക്കുക. പ്രത്യേകിച്ച് നമ്മൾ കരോക്കെയൊക്കെ ഇട്ട് പാടുമ്പോൾ അങ്ങനെ Pitch മാറി പാടുമ്പോഴത്തേക്ക് ഒരു രസം ഉണ്ടാവത്തില്ല. അപ്പം നമുക്ക് ഒന്നാമത്തെ കാര്യം നമ്മുടെ കംഫർട്ടബിളായിട്ടുള്ള നമുക്ക് കംഫർട്ടബിളായിട്ട് പാടാൻ പറ്റിയൊരു പാട്ട് സെലക്ട് ചെയ്യാം. പക്ഷേ നമ്മുടെ ലെവൽ കൂട്ടി കൂട്ടി വരണം. ഞാൻ ഫസ്റ്റ് സ്റ്റേജാണ് പറഞ്ഞത്. അങ്ങനെ ആ പാട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ പാട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ള ട്യൂണ് നമുക്ക് പറയാൻ പറ്റും, ഇപ്പം പാടാൻ പറ്റുമല്ലോ. ഈ താളവും ശ്രുതിയും ശരിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ശരിയാക്കേണ്ടത് നമ്മുടെ Singing voice. ഇപ്പം അത്യാവശ്യം പാടുന്ന ഒരാളും നന്നായി പാടുന്ന ഒരാളും തമ്മിൽ പാടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് തോന്നും ആദ്യം പറഞ്ഞ ആളുടെ പാട്ടൊക്കെയാണ്, പക്ഷേ അതിലും ബെറ്ററായിട്ട് മറ്റേ ആൾ പാടിയല്ലോ, അപ്പോൾ എന്താണ് ആ വ്യത്യാസം? അങ്ങനെയുള്ള ഒരു ലെവലിലേക്ക് ഉയരാനായിട്ട് എന്ത് ചെയ്യണം? അപ്പോൾ ശ്രുതിയും താളവും ഓക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയാം? നമ്മുടെ വോയിസാണ്, Singing voice. പലതരത്തിൽ ആൾക്കാർ പാടുന്ന കേട്ടിട്ടുണ്ട്. ഞാൻ തന്നെ എനിക്ക് തന്നെ പണ്ടും പറ്റിയ ഒരു മിസ്റ്റേക്കായിരുന്നു. ഞാൻ ചെറുപ്പത്തിലൊക്കെ പാടിക്കൊണ്ടിരുന്നത് ഇനി വേറൊരു വോയിസിലായിരുന്നു. കാരണം പാട്ട് സംസാരിക്കുന്ന വോയിസ് ആയിരുന്നില്ല. പാട്ട് പാടുമ്പോഴത്തേക്കും വോയിസ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടായിരുന്നു പാടിക്കൊണ്ടിരുന്നത്. ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ പാട്ട് പാടാൻ വേണ്ടി ഒരു വേറൊരു എക്സ്ട്രാ വോയിസ് കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും നമുക്ക് ശ്വാസം മുട്ടും പാടുമ്പോഴത്തേനും. ഞാൻ പാടി കേൾപ്പിക്കാമേ. ഇപ്പോൾ ഒരു പാട്ടിപ്പം തെന്നൽ വന്നതെന്നുള്ള പാട്ട് ആ ഒരു കള്ളത്തൊണ്ടേ പാടി അങ്ങനെ ഇരിക്കും. തെന്നൽ വന്നതും പൂവുലഞ്ഞുവോ. നമ്മുടെ സൗണ്ടിന് ഭയങ്കര സോഫ്റ്റായിട്ട് ഭയങ്കര ഭംഗി കൂട്ടാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ അത് കേൾക്കുന്നവർക്കത് മനസ്സിലാവും. തെന്നൽ വന്നതും പൂവുലഞ്ഞുവോ പൂവുലഞ്ഞതും ഇളം തെന്നൽ വന്നു, വരി മറന്നേ. അപ്പം അങ്ങനെ പിന്നെ ചില ആൾക്കാർ പാടുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ പാടുമ്പോഴത്തേക്ക് എൻ്റെ അമ്മയൊക്കെ പറയുമായിരുന്നു, തുറന്ന് പാട് തുറന്ന് പാട്, ഇങ്ങനെ ഒതുക്കി പാടല്ലേ എന്ന് പറയും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ തൊണ്ടയിലുള്ള സൗണ്ടിൽ പാടാൻ തുടങ്ങി. തെന്നൽ വന്നതും പൂവുലഞ്ഞുവോ പൂവുലഞ്ഞതും ഇളം തെന്നൽ മെല്ലെ വന്നുവോ കടങ്കഥയല്ലയോ. അങ്ങനെ പാടിക്കഴിഞ്ഞാൽ എന്ത് പറ്റും? നമ്മൾ ഹൈപ്പിച്ച് കിട്ടൂല. അപ്പം ഇങ്ങനെ ഹൈപ്പിച്ച് വരുമ്പോഴത്തേക്ക് സൗണ്ട് മാറിപ്പോകും. അണയാത്ത രാവിന്നു കൂട്ടായി, അത് അത്ര ഹൈപ്പിച്ചല്ല, വേറെ ഹൈപ്പിച്ചുള്ള പാട്ട് പാടിക്കുമ്പോൾ അവളുടെ കവിളിൽ തൊടുവിരലാലെ കവിതകളെഴുതിയതാരോ. അപ്പം അങ്ങനെ പാടുന്നതിന് ഹൈ പിച്ചിലേക്ക് പോകുമ്പം സൗണ്ട് വൃത്തികേടായിപ്പോവും. പിന്നെ പിന്നെ നമുക്ക് ശ്വാസവും മുട്ടും കേട്ടോ. അയ്യോ, ശ്വാസം മുട്ടുന്നു എനിക്ക്. പിന്നെ പിന്നെ ഞാൻ കഷ്ടപ്പെട്ടാണ് എൻ്റെ ഒരു Singing voice കണ്ടുപിടിച്ചത്. വേറെ ഒന്നുമല്ല, നമ്മൾ വർത്താനം പറഞ്ഞാൽ നമുക്ക് ശ്വാസം മുട്ടത്തില്ല, നമ്മൾ ഫ്രീ ആയിട്ടല്ലേ പറയുന്നത്. തൊണ്ടയിലൊന്നുമല്ല മൂക്കിൽ നിന്നുമല്ല സൗണ്ട് വരേണ്ടത്. നമുക്ക് ജസ്റ്റ് നമ്മുടെ ഹെഡിലായിരിക്കണം, ഹെഡ് വോയിസ് ആയിരിക്കണം. അതായത് ഫ്രീ ആയിട്ട് നമ്മൾ സംസാരിക്കുന്ന ഈ സൗണ്ടിൽ നമ്മളിങ്ങനെ പാടാൻ നോക്കണം. അപ്പം ഞാനിങ്ങനെ സംസാരിക്കുകയാണ്, ആ സംസാരിക്കുന്ന വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ, എനിക്കൊരു സ്ട്രെയിനും ഇല്ലാതെ പാടാനായിട്ട്. ഞാൻ വർത്താനം പറയുന്ന അതേ വോയിസിൽ ആരോ വിരൽ മീട്ടി മനസ്സിൻ മൺവീണയിൽ. അപ്പോൾ ആ സൗണ്ട് നമ്മൾ കണ്ടുപിടിക്കണം. അതെനിക്ക് സ്റ്റാർട്ടിങ്ങിൽ ഇത്തിരി പ്രയാസമായിരുന്നു എൻ്റെ ആ വോയിസ് കറക്റ്റ് കണ്ടുപിടിക്കാൻ. അത് നമ്മൾക്ക് ചെയ്യാൻ പറ്റും, നമ്മൾ സ്ട്രെയിൻ ഇല്ലാതെ സംസാരിക്കുക, ആ സംസാരിക്കുന്ന ആ സെയിം വോയിസിൽ നമ്മൾ പാട്ട് പാടാം. അത് നോർമൽ പിച്ചിൽ പാടാം. എന്നിട്ടാണ് നമ്മൾ ആ Pitch കൂട്ടി കൂട്ടി വരുന്നത്. ഇനി സൗണ്ട് ഇത് നമ്മൾ സംസാരിക്കുന്ന ആ വോയിസ് കണ്ടുപിടിച്ച് ശരിയാക്കി കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് എന്താണ് പ്രശ്നം? നമ്മുടെ Pitch. നെക്സ്റ്റ് പ്രശ്നം പിച്ചാണ്. ഇപ്പം ഞാനാണെങ്കിൽ എൻ്റെ സ്കൂളിലൊക്കെ എനിക്ക് ഹൈ പിച്ചിലൊക്കെ പാടാൻ പറ്റുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ നേഴ്സിങ്ങിന് പോയി. അപ്പോൾ ഒരു 10ാം ക്ലാസ്സൊക്കെ ആയപ്പോഴത്തേക്ക് ഈ പഠിത്തം പഠിത്തം എന്നുള്ള ഇതിലേക്ക് കയറിയിട്ട് പാട്ടിനെ അങ്ങോട്ടൊരു ബാക്കിലേക്ക് മാറ്റി വെച്ചിരുന്നു. ആ ഒരു ഗ്യാപ്പ് വന്നു. പ്ലസ് 1 ഒക്കെ ഞാൻ അധികം പാട്ടൊന്നും പാടിയില്ല. അങ്ങനെ പ്ലസ് 2 ഒക്കെ കഴിഞ്ഞ് പാട്ട് പാടാൻ നോക്കിയിട്ട് എനിക്ക് എൻ്റെ ആ പഴയ ഒരു രീതിയിൽ പാടാൻ പറ്റില്ല, ഹൈ പിച്ചൊന്നും എനിക്ക് കിട്ടുന്നേ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേഴ്സിങ്ങിന് പോയി, അവിടെ പോയി കുറച്ച് പാട്ടൊക്കെ പാടി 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 സൗണ്ട് തെളിഞ്ഞു വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേഴ്സിങ്ങും കഴിഞ്ഞിട്ട് പിന്നെ ജോലിയല്ലേ, നമ്മൾ ജോലി അവിടെ വേറെ പരിപാടികളൊന്നുമില്ല, ഞങ്ങളുടെ നാട്ടിലായാലും പിന്നെ കലാപരിപാടികളൊന്നും ഇല്ലാണ്ടായി. നേഴ്സിങ്ങിന് വേറെ സ്ഥലത്ത് പോയി ജോലി ചെയ്തു, ജോലി ജോലി തന്നെ ജോലി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞപ്പോഴും നമ്മൾ പാട്ട് പാടാനുള്ള ഒരു കഴിവ് പണ്ടത്തെ നഷ്ടപ്പെട്ടു പോയൊരു കഴിവായി പോയായിരുന്നു. പിന്നെ അങ്ങനെ പിച്ചുള്ള പാട്ടൊന്നും പാടാൻ പറ്റാതായി. താഴെ കിട്ടണ സൗണ്ട്, താഴെ ഉള്ള നോർമൽ പിച്ചിലുള്ളതൊക്കെ പാടാൻ പറ്റും, ഹൈയിലേക്ക് പോകുമ്പോഴത്തേക്കും കിട്ടത്തേ ഇല്ല. എനിക്ക് തന്നെ നിരാശ, എനിക്ക് തന്നെ പാട്ട് പാടാനുള്ള കഴിവൊന്നുമില്ല എന്നുള്ളൊരു ഇതിലായി. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു പരിപാടികൾ പാടി പാടി ഇവിടെ വന്നിട്ടായാലും പരിപാടികൾക്ക് പാടി പാടി നമ്മൾക്ക് ഒരു സൗണ്ടൊക്കെ തെളിഞ്ഞു. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് Pitch കൂടി, നമ്മുടെ പിച്ചിൻ്റെ റേഞ്ച് നമുക്ക് കൂട്ടി കൂട്ടി വരും. പിന്നെ നമ്മൾ അതിന് വേണ്ടി തന്നെ കുറച്ച് പ്രാക്ടീസ് ചെയ്യണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ ഒരു Pitch റേഞ്ച് ഉണ്ട്, ആ റേഞ്ചിൽ പാടിയിട്ട് നമ്മൾ അതിനൊരു പൊടിക്ക് മുകളിലുള്ള റേഞ്ചിലേക്ക് നമ്മൾ ട്രൈ ചെയ്യണം. ഒറ്റയടിക്ക് ഹൈ പിച്ചിലുള്ളത് പാടരുത്. ഇപ്പം എനിക്ക് ഏതാ ഒരു നോർമൽ പാട്ട് പാടാൻ പറ്റും. വെണ്ണിലാ കൊമ്പിലേരാ പാടി ഇന്നുമേ ഏട്ടൻ്റെ ചിങ്കാരി. അപ്പോൾ ആ ഒരു Pitch എനിക്ക് ഓക്കെ ആണെങ്കിൽ ഞാൻ ആ ഒരു വരി തന്നെ എനിക്ക് നെക്സ്റ്റ് ഒരു ലെവലിലേക്ക് കൂട്ടാം. വെണ്ണില എന്നുള്ളത് വെണ്ണില കൊമ്പിലെ രാപാടേ ഇന്നുമീ ഏട്ടൻ്റെ ചിങ്കാരി. അപ്പം അതെനിക്ക് ഓക്കെ ആയി കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഞാൻ ആ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാം. ഇപ്പം ഞാൻ പാടിയതാ വെണ്ണിലാ കൊമ്പിലെ, അതാവോ ഓർക്കല്ല കേട്ടോ. നെക്സ്റ്റിലേക്ക് പോവാം. വെണ്ണിലാ അതിൻ്റെ അതായിരുന്നു തോന്നുന്നു ഞാൻ പാടിയത്. വെണ്ണിലാ കൊമ്പിലേരാ പാടി ഇന്നുമീ ഏട്ടൻ്റെ ചിങ്കാരി. അങ്ങനെ നമ്മളെ കൂട്ടിക്കൊണ്ട് പോകണം. അപ്പം എപ്പോഴാണോ നമ്മൾ ഒരു പിച്ചിൽ കംഫർട്ടബിൾ ആവുന്നത് അതിൽ പാടി കുറച്ച് ദിവസം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് അതിൽ പെർഫെക്റ്റ് ആയി കഴിയുമ്പോൾ നമ്മൾ അടുത്ത ഒരു Pitch ലെവലിൽ ഇതുപോലെ തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പോകണം. പിന്നെ നമ്മൾ എല്ലാ ദിവസവും പാട്ട് പാടുക. ഇതുപോലെ പരിപാടികൾ വരുമ്പോൾ പാട്ട് പാടി കഴിയുമ്പോൾ നമ്മൾ പോലും അറിയാതെ ആ ഒരു ലെവൽ കൂടി വരും. പിന്നെ ഇപ്പം നമ്മളെ താളം, ശ്രുതി, പിന്നെ എന്തുവായിരുന്നു പറഞ്ഞത്, സൗണ്ട്, Pitch. നമ്മുടെ സൗണ്ട് നമ്മൾ കണ്ടുപിടിച്ചു, നമ്മുടെ Pitch ലെവൽ നമ്മൾ കൂട്ടാൻ വേണ്ടി ഇങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് വരികയാണ്. ഇനി അടുത്തത് എന്തുവാ ഒരു ഇത്, സംഗതിയുണ്ട്, ഭാവമുണ്ട്. സംഗതികൾ കുറച്ചും കൂടെ പാടാണ്, അതാണ് അത് ഞാൻ ലാസ്റ്റ് പറയും. ഇനി ഭാവം എന്നുള്ളത് ആർക്ക് വേണമെങ്കിലും പാട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ നമുക്കൊരു പാട്ടിന് ഇങ്ങനെ പാടാൻ പറ്റും. ഏതാ? നീലാ പൈതലേ മിഴിനീർമുത്തു ചാർത്തിയോ കിളിത്തൂവൽ പോൽ അലിപോലുന്ന കൺപീലിയിൽ ഇതളുറങ്ങാത്ത പൂവ് പോലെ നീ അരികിൽ നിൽപ്പൂ തഴുകാം താന്തമായി. പാട്ട് പാടുമ്പം ഞാൻ ആ പാട്ടിൻ്റെ വരികൾ ശ്രദ്ധിക്കല്ല, ജസ്റ്റ് പാട്ട് പാടുന്നു. അപ്പം അതിനൊരു ഫീലിങ്ങിലേക്ക് ഞാൻ വരുന്നില്ല. പാട്ട് പാടുമ്പോൾ ഞാനൊരു ഫീലിങ്ങിലേക്ക് വന്ന് നോക്കട്ടെ, ശരിയായില്ലെങ്കിൽ ഒന്നും പറയരുത് കേട്ടോ. നീലാ പൈതലേ മിഴിനീർമുത്തു ചാർത്തിയോ കിളിത്തൂവൽ പോൽ അലിപോലുന്ന കൺപീലിയിൽ ഇതളുറങ്ങാത്ത പൂവ് പോലെ നീ അരികിൽ നിൽപ്പൂ തഴുകാം താന്തമായി.
വേണോ?
ഇതൊരു ദുഃഖമായുള്ള പാട്ടാണ്. ഇനി കുറച്ചൊരു അതൊരു ഒരു പ്രണയഗാനം പാടി നോക്കട്ടെ. കരിമിഴി കുരുവിയെ കണ്ടീലാ നിൻ ചിരിമണി ചിലമ്പോലി കേട്ടീലാ നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല. അങ്ങനെ പാടാം. കരിമിഴി കുരുവിയെ കണ്ടീലാ നിൻ ചിരിമണി ചിലമ്പോലി കേട്ടീലാ നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല.
നം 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 നം.
കാവിൽ വന്നിലാരാ പൂരം കണ്ടില്ല മായ കൈകൊട്ടും മേളവും കേട്ടില്ല. അങ്ങനെ പാടാം. അങ്ങനെ പാടുമ്പോൾ ഒന്നുകൂടെ ബെറ്റർ അല്ലേ? അപ്പോൾ ആ പാട്ടിൻ്റെ ഇമോഷൻ ഏതാണ്, ആ ഇമോഷൻ നമ്മുടെ മൈൻഡിലേക്ക് കൊണ്ടുവരിക, പാടുക, അത്രേ ഉള്ളൂ. ഇനി വേറൊരു ദുഃഖകരമായ ഗാനം ഏതാ? വിണ്ണിലെ പൊൻതാരകൾ ഓരമ്മ പെറ്റോരുണ്ണികൾ അവരൊന്നു ചേർന്നോരങ്കണം നിൻ കണ്ണിലെന്തോരുത്സവം കന്നിത്തേനൂറും ചൊല്ലുണ്ടോ കൊഞ്ചും നെഞ്ചിൽ പുന്നാര ശീലുണ്ടോ ചൊല്ലൂ അവരൊന്നു ചേരിൽ. അതിൻ്റെ വരികൾ തെറ്റിപ്പോയിട്ടോ, സോറി. പിന്നെ ഈ പാട്ട് തന്നെ, സെയിം പാട്ട് തന്നെ കുറച്ച് സന്തോഷത്തിൻ്റെ ഫീലിങ്സിൽ എങ്ങനെ പാടും? വിണ്ണിലെ പൊൻതാരകൾ ഓരമ്മ പെറ്റോരുണ്ണികൾ അവരൊന്നു ചേർന്നോരങ്കണം നിൻ കണ്ണിലെന്തോരുത്സവം. അപ്പം അങ്ങനെ നമ്മുടെ ഒരു ഫീലിംഗ്, ഇപ്പം നമ്മൾ സന്തോഷമുള്ള പാട്ടുകൾ നമ്മൾ ചിരിച്ചുകൊണ്ട് പാടാം, ദുഃഖകരമായ പാട്ടുകൾ നമ്മൾ കുറച്ചൊരു ഇമോഷണലി ഒരു സാഡായിട്ടുള്ളൊരു എക്സ്പ്രഷനിൽ പാടിക്കഴിഞ്ഞാൽ തന്നെ ആ പാട്ടിലേക്ക് ആ ഒരു ഫീൽ വരും. ഇനി ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു ഫെസ്റ്റിവൽ മൂഡിലുള്ളൊരു പാട്ട് ഏതാ? മംഗളങ്ങൾ വാരിക്കോരി ചൊരിയാം നമുക്ക് മധുവിധു വാസന്തരാവിൽ, പട്ടുമെത്ത വിരിച്ചതിലിരുത്താം ഇവളെ കല്യാണ പാട്ടു പാടിയുറക്കാം. അങ്ങനെയൊക്കെയാണോ ആവോ ലിറിക്സുകൾ, അറിയില്ല. പിന്നെ വേറെ പാട്ടോ, ചുണ്ടത്ത് ചെത്തിപ്പൂ ചെണ്ടു വിരിഞ്ഞേ പല്ലാക്കുമൂക്കൂത്തി കല്ലു വിരിഞ്ഞേ ഹോയ് ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ. അതായത് നമ്മൾ സന്തോഷമായിട്ട് പാടിക്കഴിഞ്ഞാൽ പാട്ടിലും അതിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഫീലിംഗ് വരും. അല്ലാതെ ഇങ്ങനെ പാടരുത്. അപ്പം മൈക്ക് പിടിച്ചിട്ട് ചുണ്ടത്ത് ചെത്തി പൂച്ചെണ്ട് വിരിഞ്ഞേ പല്ലാക്കു മൂക്കുത്തി, ആ കേൾക്കുന്നവർക്കൊരു ഫീൽ ഉണ്ടാവില്ല, പാടുന്നവർക്കൊരു സന്തോഷം ഉണ്ടാവില്ല. പിന്നെ ഭക്തിഗാനം, ഒരു ഭക്തിഗാനം കൂടെ പാട്ടെ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. ആ നന്ദി എന്നുള്ളൊരു ഫീലിംഗ് മനസ്സിലേക്ക് വരുമ്പോൾ ആ പാട്ടിൽ ആ ഒരു നന്ദിയുടെ ഇമോഷൻ വരും. അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും ഈസി ആയിട്ടുള്ള ഇത്. മനസ്സിലായല്ലോ? നമ്മുടെ സന്തോഷത്തോട് പാടിയാൽ പാട്ടിൽ സന്തോഷം വരും, നമ്മൾ പ്രണയത്തോട് പാടിയാൽ പാട്ടിൽ പ്രണയം വരും, നമ്മൾ ദുഃഖത്തോട് പാടിയാലും ദുഃഖത്തിൻ്റെ എക്സ്പ്രഷൻ കൊടുത്താലും പാട്ടിൽ ദുഃഖം വരും. അങ്ങനെ പാട്ടിന് ഇമോഷൻസ് വേണം, എന്നാലാണ് കേൾക്കുന്നവർക്കൊരു രസം ഉണ്ടാവുള്ളൂ. പിന്നെ അടുത്തതാണ് സംഗതി. സംഗതികൾ പാടാൻ ക്ലാസിക്കൽ മ്യൂസിക് പഠിക്കണം നിർബന്ധമൊന്നുമില്ല, പക്ഷെ ചിലർക്ക് മ്യൂസിക് പഠിക്കാതെ തന്നെ അവർക്ക് സംഗതികളൊക്കെ കിട്ടും. പിന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു പാട്ട് കുറേ പ്രാവശ്യം നമ്മൾ കേട്ട് കേട്ട് കഴിഞ്ഞാൽ തന്നെ പാട്ട് പാടുന്നവർക്കൊക്കെ അത് ഓട്ടോമാറ്റിക്കലി അവരുടെ ഉള്ളിലേക്ക് വരികയും ആ സംഗതികളൊക്കെ ഓട്ടോമാറ്റിക്കലി വരികയും ചെയ്യും. ഇനി ഈ സംഗതികൾ എന്നുള്ളത് നമുക്കിപ്പോൾ ഒരു സ്റ്റേജിൽ കയറി ഒരു പാട്ട് പാടി ആൾക്കാർ നന്നായി എന്ന് പറയിപ്പിക്കണമെങ്കിൽ അത്ര അങ്ങോട്ട് അത്യാവശ്യം ഉള്ള കാര്യമില്ല. സംഗതികൾ ഉണ്ടെങ്കിൽ വളരെ ഭംഗിയാവും, സംഗതികളില്ലെങ്കിലും ശ്രുതി തെറ്റാതെ പാടിക്കഴിഞ്ഞാൽ ഒരു പാട്ട് ഭംഗിയാവും. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി, അങ്ങനെ പാടാം. ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി, എൻ്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി, വെള്ളം കോരി കുളിപ്പിച്ച് കിന്നരി ചോമനി ചെയ്യയ്യാ അയ്യയ്യാ, അങ്ങനെ പാടാം. അതിന് പകരം അയ്യയ്യാ അങ്ങനെയും പാടാം. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, കേൾക്കുന്നവർക്ക് അതൊരു പ്രശ്നമാവില്ല. അതേസമയം നമ്മൾ സംഗതി പാടാൻ പോയിട്ട് ആ Pitch മാറിപ്പോയി കഴിഞ്ഞാൽ അത് അതിലും വലിയ വൃത്തികേടായിപ്പോവും. അപ്പം സംഗതികൾ പാടാൻ പറ്റുന്നില്ല എങ്കിൽ ആ സംഗതികൾ ഒഴിവാക്കി പ്ലെയിനായിട്ട് പാടാം. പ്ലെയിനായിട്ട് പാടുമ്പോൾ Pitch പോവാണ്ട് പാടിക്കഴിഞ്ഞാൽ ആ പാട്ടിന് ഭംഗിയുണ്ടാവും. പിന്നെ സംഗതി കഴിഞ്ഞാൽ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, ലയം. ലയം എന്ന് പറയുന്നത് ഇപ്പം ഞാനൊരു രണ്ടുപേര് പാടി കേൾപ്പിക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവേ. വികാര നൗകയുമായി തിരമാലകളാടിയുലഞ്ഞു, കണ്ണീരുപ്പു കലർന്നൊരു മണലിൽ വേളി പുടവ വിരിഞ്ഞു. ഇതിൽ എൻ്റെ സൗണ്ട് എല്ലായിടത്തും ഒരേ ഒരു തിക്നെസ്സിലാണ് വന്നേക്കുന്നത്. ഇനി ആ തിക്നെസ് ഒന്ന് കുറച്ചും കൂട്ടിയും വരുന്നതിനാണ് ഈ ലയം എന്ന് പറയുന്നത്. അത് സിമ്പിളായിട്ടുള്ള ലാംഗ്വേജ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ചിലയിടത്ത് നമ്മൾ സൗണ്ട് കുറച്ച് സോഫ്റ്റ് ആക്കേണ്ടി വരുവേ. അങ്ങനെ ഒന്ന് പാടി നോക്കാം. വികാര നൗകയുമായി തിരമാലകളാടിയുലഞ്ഞു. ആ തിരമാലകൾ ആടി ഉലഞ്ഞു എന്നുള്ളതിൻ്റെയൊക്കെ ഇടയ്ക്ക് കണ്ടോ ഒരു ചെറിയൊരു സോഫ്റ്റായിട്ട് വന്നേ. കണ്ണീരുപ്പു കലർന്നൊരു മണലിൽ വേളി പുടവ വിരിഞ്ഞു. ആ വിരിഞ്ഞു എന്നുള്ളതിൻ്റെ രീതിയുടെ ഞുവിൻ്റെ ഇടയ്ക്കൊരു ചെറിയൊരു ഇത് കണ്ടായിരുന്നു, ശ്രദ്ധിച്ചോ? വേറൊരു പാട്ട് കേൾപ്പിച്ചു തരാം, അപ്പം കുറച്ചും കൂടെ ചിലപ്പം മനസ്സിലാവുമായിരിക്കും. നീ എന്ന മോഹത്തിൻ ചിറകുകളേറി ഞാനേതു മാറിപ്പോ തിരയുകയായി. അത് ഞാൻ പ്ലെയിനായിട്ട് പാടിയതാ. നീ എന്ന മോഹത്തിൻ ചിറകുകളേറി ഞാനേതു മാറിപ്പോ തിരയുകയായി. ചൂടാൻ നേരമോ നീളും കൈകളിൽ ഇതളണയുകയാണോ മായാ സ്വപ്നം പോലെ. അത് ഞാൻ പ്ലെയിനായിട്ട് പാടിയതാണ്. അത് കുറച്ച് ലയം കൊടുത്ത് പാടിക്കഴിഞ്ഞാൽ ചൂടാൻ നേരമോ നീളും കൈകളിൽ ഇതളടരുകയാണോ മായാ സ്വപ്നം പോലെ. അത് വ്യത്യാസം മനസ്സിലായില്ലേ? ചില വേർഡ്സ്, അതായത് കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ളതും അങ്ങനെയുള്ള ചില വേർഡ്സിന് നമ്മൾ ചെറിയൊരു സോഫ്റ്റായിട്ട് പാടും. എല്ലാം ഒരേ ഒരു ഗ്രാഫിൽ, എല്ലാം ഒരേ ഒരു തിക്നെസ്സിൽ പാടത്തില്ല. അത് എവിടെ പാടണം എന്നുള്ളപ്പോൾ നമ്മൾ ആ പാട്ട് ശ്രദ്ധിക്കുമ്പോൾ, പാട്ട് കേൾക്കുമ്പോൾ അത് കേട്ട് കഴിഞ്ഞാൽ അത് മനസ്സിലാവും. ഇപ്പം അങ്ങനെയൊന്നും അല്ലെങ്കിൽ നമ്മുടേതായ തന്നെ രീതിയിൽ അത് ചെയ്യാവുന്നതേ ഉള്ളൂ. വേറൊരു പാട്ടും കൂടെ പാടി നോക്കാം. ഈ വിരഹം ക്ഷണികമല്ലേ, എന്നെന്നും നീ എന്നരികിലില്ലേ. ഈ വിരഹം ക്ഷണികമല്ലേ, എന്നെന്നും നീ അരികിലില്ലേ. പിന്നെ നമുക്ക് ഒരുപാട് വലിഞ്ഞും ഒരുപാട് സംഗതികളും ഉള്ള പാട്ടുകൾ പാടാൻ പ്രയാസമാണെങ്കിൽ കുറച്ചുകൂടെ ഷോർട്ട് എക്സാമ്പിൾ, എല്ലാരും ചൊല്ലണേ എല്ലാരും ചൊല്ലണേ കല്യാണ നെഞ്ചിലെന്ന്. ആ പാട്ട് ഒത്തിരി വലിഞ്ഞുള്ള പാട്ടല്ല, ഷോർട്ടായിട്ടുള്ള പാട്ടാണ്. അത് പാടി ഫലിപ്പിക്കാൻ എളുപ്പം. സുന്ദരിയേ വാ വെണ്ണിലവേ വാ, അതൊക്കെ ഷോർട്ടായിട്ടുള്ള, എന്നുവെച്ചാൽ വലിയാത്ത പാട്ടുകളാണ്. വലിയാത്ത പാട്ടുകളാണ്, വലിയുന്ന പാട്ടുകളാണ് ഇത്. അഴലിൻ്റെ ആഴങ്ങളിൽ അവൻ മാഞ്ഞു പോയി, നോവിൻ്റെ തീരങ്ങളിൽ ഞാൻ മാത്രമായി. അപ്പം അങ്ങനെയുള്ള പാട്ടുകൾ സെലക്ട് ചെയ്യാതെ കുറച്ചും കൂടെ ഷോർട്ടായിട്ട്, അത് കുറച്ചും കൂടെ ഒരു ഫാസ്റ്ററായിട്ട് വേർഡുകൾ പറഞ്ഞു പറഞ്ഞു പോകുന്ന പാട്ടുകൾ സെലക്ട് ചെയ്യാം. മിനുങ്ങും മിന്ന മിനുങ്ങേ മിന്നി മിന്നി തേടുന്നതാരേ, ആ ഒരു രീതിയിലുള്ളത്. ഇപ്പം ഞാനൊരു പാട്ടിനെ ഇങ്ങനെ ഒരു ലെവലുകൾ വ്യത്യാസം വരുത്തിക്കൊണ്ടൊന്ന് പാടി നോക്കട്ടെ. ഏത് പാട്ടാണ് പാടാൻ പറ്റുക? അപ്പോൾ ആദ്യം പ്ലെയിനായിട്ട് പാടാം, പിന്നീട് കുറച്ച് ബെറ്ററാക്കി പാടാവേ. അന്തിവയിൽ പൊന്നുതിരും ഏതൻ സ്വപ്നവുമായി, വെള്ളിമുകിൽ പൂവണിയും അഞ്ജന താഴ്വരയിൽ, കണിമഞ്ഞു മൂടുമേ നവരംഗസന്ധ്യയിൽ, അരികേ വാ മധുചന്ദ്രബിംബമേ.
അന്തിവയിൽ പൊന്നുതിരും ഏതൻ സ്വപ്നവുമായി വെള്ളിമുകിൽ പൂവണിയും അഞ്ജന താഴ്വരയിൽ കണിമഞ്ഞു മൂടുമീ നവരംഗസന്ധ്യയിൽ അരികേവാ മധുചന്ദ്രബിംബമേ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, പിന്നെ ഷെയർ ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. പിന്നെ ഒരു വീഡിയോയിൽ വീണ്ടും കാണാം.